വയനാടിന്റെ പരിസ്ഥിതിയെ ഉൾക്കൊള്ളിച്ച് സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന തരത്തിൽ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ഉദ്ദേശത്തോടെ നടത്തിയ ഗ്രീൻ ഫ്യൂച്ചർ പരിപാടി ശ്രദ്ധേയമായി. ബത്തേരി ഡയറ്റിൽ സമഗ്ര ശിക്ഷ കേരളയും യുണിസെഫും സംയുക്തമായാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ഗ്രീൻ ഫ്യൂച്ചർ പരിപാടി സംഘടിപ്പിച്ചത്.
വിദ്യാർത്ഥികൾ ഹരിത നൈപുണികൾ ആർജിച്ച് വയനാട്ടിൽ പ്രകൃതി സൗഹാർദ്ദമായ സുസ്ഥിര വികസനം എങ്ങനെ സാധ്യമാക്കാം എന്നതിനെക്കുറിച്ച് അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രീൻ ഫ്യൂച്ചർ എന്ന പേരിൽ സമഗ്ര ശിക്ഷ കേരളയും യുണിസെഫും സംയുക്തമായി പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ ഒമ്പത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രദർശന സ്റ്റാളുകളും ഡയറ്റിൽ ഒരുക്കിയിരുന്നു. പദ്ധതി നടപ്പാക്കുന്നതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ ഗ്രീൻ സ്കില്ലിന്റെ ആവശ്യകത വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തി. തുടർന്ന് പ്രാദേശികമായ വിവിധ പരിസ്ഥിതി പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കി പഠനങ്ങൾ നടത്തി പഞ്ചായത്ത് തലത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. വൊക്കേഷണൽ തലത്തിൽ അഗ്രികൾച്ചറൽ, ടൂറിസം വിഭാഗങ്ങളിലെ പാഠ്യപദ്ധതികളെ ഹരിത ഓഡിറ്റിംഗ് നടത്തി ബദലുകൾ നിർദ്ദേശിക്കുകയുമാണ് ചെയ്തത്.
പ്രകൃതിയെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചും കൂടുതലായിട്ട് അറിയാനും ആ അറിവിലൂടെ പ്ര- വയനാട് അനുഭവിക്കുന്ന പ്രകൃതി പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള വിക പിന്നെ സംഭവ വികാസങ്ങളെ ചെറുത്തു നിൽക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയും ആ പഠിച്ച് തയ്യാറാക്കിയ പ്രോജക്ട് റിപ്പോർട്ട് കഴിഞ്ഞ ആ, ദിവസങ്ങളിലായിട്ട് അവർ പഞ്ചായത്ത് തല സമിതികളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അവർ നേടിയെടുത്ത ഗ്രീൻ സ്കിൽ എന്ന് പറയുന്ന ഏ, ഹരിത നൈപുണികൾ, നേടിയെടുത്ത ഹരി- ഹരിത നൈപുണികൾ സമൂഹത്തിന് പ്രായുക്തമാവുന്ന രീതിയിലേക്ക്, സമൂഹത്തിന് ഉപയുക്തമാവുന്ന രീതിയിലേക്ക് വ്യാപിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതിന്റെ ഭാഗം.
ഈ ബദലുകളെ ഉൾപ്പെടുത്തി പ്രായോഗിക പരിശീലനം നടത്തി വിദ്യാർത്ഥികൾ ഹരിത സംരംഭകത്തിനുള്ള അവസരങ്ങൾ കണ്ടെത്തുന്നതിനായി തയ്യാറാക്കിയ മാതൃകകളാണ് പ്രദർശന സ്റ്റാളുകളിൽ ഒരുക്കിയത്. ഇതിന്റെ ഭാഗമായി സെമിനാർ, പാനൽ ചർച്ച, പരിശീലന പരിപാടി എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. WAYANADVISION, Bathery.